നന്ദേട്ടന് ആദ്യം ചായ വെക്കട്ടെ, ഗ്രീൻ ടീ വെക്കണം. എന്നിട്ട് വേണം മോന് ചായ വെക്കാൻ. ഇന്നിപ്പോൾ മോൻ ഇഡ്ഡലിയാണ് കേട്ടോ കൊണ്ടാവണത്. ഇന്ന് എന്താ പറയുക, വെള്ളച്ചോറുണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ കുറച്ച് അവനായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല വെച്ചിട്ടാ, നല്ല വേവുള്ള അരിയല്ലേ. അപ്പം ഇന്ന് മോൻ ഇഡ്ഡലിയും സോയാബീൻ കറിയാണ് കൊണ്ടാവണത്. അപ്പം അതാണ് ഇന്ന്. പോരാട്ടോ, ഏട്ടൻ പോയി പള്ളിയിൽ പോകണം. ചായ വെച്ചിട്ട് വേണം മോനെ വിളിക്കാൻ. അവൻ രാവിലെ നീച്ച ഒരു ഗ്ലാസ് ചായ വേണം. അപ്പോൾ ഇപ്പം വിളിച്ചാൽ പറ്റില്ല. ചായ വെക്കണേൻ്റെ മുന്നേ വിളിച്ചാൽ അവൻ നീക്കില്ല. അമ്മ ചായ വെച്ചില്ലേ ചോദിക്കും. എനിക്കാണെങ്കിൽ രാവിലെ ചായ വഴിയ ഭയങ്കര ഇതാ. എല്ലാരേക്കാട്ടിലും ആദ്യം എനിക്ക് ചായ കിട്ടണം. മോനുള്ള ചായ. ചായക്കടയിലത്തെ ആൾക്കാർ ചായ ആറ്റും പോലെ ഞാൻ ചായ ആറ്റുന്നില്ലേ എന്നിട്ടാ ചായക്കടക്കാരൻ ചായ ആറ്റും പോലെ.
ചായ മാഷ്.
ചായ മാഷ ഞാൻ, ചായ മാഷ്. ചായ ഇങ്ങനെ ആറ്റണം അത്ര, എന്നാലത്ര ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആറ്റും തോറും രുചി കൂടുന്നാ പറയാ. നിങ്ങളങ്ങനെ ആറ്റാറുണ്ടോ? ഇത് ഞങ്ങൾക്കുള്ള ചായയാണ് കേട്ടോ. ആറ്റട്ടെ, ഒരു ഗ്ലാസ് ചായ കുടിച്ചാലാണ് ഉഷാറുണ്ടാവുള്ളൂ. അപ്പൊ ഇന്ന് രാവിലെ തന്നെ പഞ്ചസാര കുറച്ചുണ്ടായിരുന്നുള്ളൂ കുപ്പിയില്. ഇന്ന് ഒന്നാം തീയതി ആയിട്ട് പഞ്ചസാരയൊക്കെ നിലത്ത് പോയി. എന്തെങ്കിലും ഉണ്ടാവുമോ എന്താട്ടാ? ഞാനില്ലേ തക്കാളി, ചെറിയ ചെറിയ തക്കാളി. ഇത് ഇപ്പൊ ഇന്ന് രാവിലെ നോക്കിയപ്പോ ഒരു 10-15 തക്കാളി അളിഞ്ഞു പോയി നന്നിട്ടാ. നന്നല്ലാത്ത തക്കാളിയായിരുന്നു അത്. 15 തക്കാളി അളിഞ്ഞത് ഇന്ന് രാവിലെ തന്നെ. തക്കാളിയിലൊക്കെ പുഴുണ്ടാവും, നല്ല നോക്കണം. തക്കാളിയില് നേന്ത്രപ്പഴത്തിലൊക്കെ പുഴുണ്ടാവും അല്ലേ നന്ദേട്ടാ?
നേന്ത്രപ്പഴത്തിലുണ്ടാവും.
റോബസ്റ്റിലുണ്ടാവും കേട്ടോ പുഴു. അതന്നെ ഒരു പ്രാവശ്യം കാണിച്ചു തന്നില്ലേ, വെളുത്ത പുഴുണ്ടാവും റോബസ്റ്റില്. ഇത് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിരിക്കുക.
ഇന്നലെ ഞങ്ങൾ എന്താ ഉച്ച വരെ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ട് പുറത്ത് പോയിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഞങ്ങൾ ആ ഷൊർണൂരല്ല, ആ ഷൊർണൂർക്കാണ് പോയിണ്ടായിരുന്നു. ഷൊർണൂരിൽ നിന്ന് കുറച്ച് പോകണം. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് ആര്യഭവൻ ഹോട്ടൽ കണ്ടു. അപ്പം ഞങ്ങൾ നന്ദേട്ടൻ പറഞ്ഞു നമുക്ക് വെജിറ്റേറിയൻ ഊണ് കഴിച്ചാലോ എന്ന് ചോദിച്ചിട്ട് ആ ശരിയെന്നും പറഞ്ഞിട്ട് ഞാനും നന്ദേട്ടനും കൂടി ആര്യഭവനിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. മോൻ ഇങ്ങോട്ട് ബസ് കയറി വരികയും ചെയ്തു. അവന് വരുമ്പോൾ വേറെ ഹോട്ടലിൽ നിന്ന് ബിരിയാണി വാങ്ങിയിട്ട് വന്നു. ആര്യഭവൻ ഹോട്ടലത്തെ സദ്യയൊക്കെ അടിപൊളി സദ്യ ഉണ്ടാവുക. പക്ഷെ ഇന്നലെ എന്താ ഒരു രസം ഉണ്ടായിരുന്നില്ല. വയറൊക്കെ വീർത്ത് മുട്ടുന്ന പോലെയൊക്കെ തോന്നല്ലേ എന്നിട്ടാ സദ്യ കഴിച്ചിട്ട് വയറിങ്ങനെ വീർത്ത് മുട്ടുന്ന പോലെയൊക്കെ തോന്നുന്നു. കുറേ കറികളൊക്കെ ഉണ്ട്, 10 തരം കറിയൊക്കെ ഉണ്ട്. പക്ഷെ അതിനനുസരിച്ച് ടേസ്റ്റ് ഇല്ല അതൊന്നും. കുറേ കറികളും കുറേ എന്താ പറയുക സാധനങ്ങളൊക്കെ ഉണ്ട് എന്ന് മാത്രം, രുചിയില്ല. അത് കഴിച്ചപ്പോൾ വയറിങ്ങനെ വീർത്ത് മുട്ടുക. ഇവിടെ ആണെങ്കിൽ ചോറും കൂട്ടാനും ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ പോയിരിക്കുന്നത്. പിന്നെ വൈകുന്നേരവും കഴിച്ചില്ല, വൈകുന്നേരവും വിശപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ വെച്ച ചോറും എല്ലാം ബാക്കിയാണ്. കുട്ടിയും കഴിച്ചില്ല വൈകുന്നേരത്ത്. അവൻ ഒരു നേന്ത്രപ്പഴം കഴിച്ചിട്ട് അവൻ കിടന്നുറങ്ങി. അപ്പം അതുകൊണ്ട് ഇന്നിപ്പം ഞാൻ ചോറൊന്നും ഉണ്ടാക്കാത്തത്. ഇപ്പം മോന് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇഡ്ഡലിയും സോയാബീൻ കറിയും കൊണ്ടാവല്ലോ. പിന്നെ അവൻ വൈകുന്നേരത്ത് വരുമ്പോഴേക്കല്ലേ വേണ്ടുള്ളൂ. അപ്പം എന്തെങ്കിലും ചെയ്യാലോന്ന് വിചാരിച്ചിട്ടാ. വെറുതെ വേസ്റ്റാവും ഭക്ഷണം വെച്ചിട്ട്. ആ ഭക്ഷണം കഴിച്ച മുതൽ എനിക്ക് വയറിങ്ങനെ വീർത്ത് മുട്ടുക. എന്താ മാവ് പാർന്നേക്കട്ടെ. ഇതാണ്ട വാങ്ങിയിട്ടുള്ള സാധനം കൊണ്ടാണ് ആക്കണത്. ഇതിനെന്താ കുഴപ്പമെന്നറിയോ? എണ്ണ ഇതുവരെ ഒഴിക്കണം, എന്നാലാണ് ഇത് ബ്രഷായാലും മുങ്ങുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ചിലപ്പൊക്കെ ഇഡ്ഡലി കൊളാവലുണ്ട് കേട്ടോ, പൊന്താണ്ട് എന്താന്നറിയില്ല. അതിന് ശേഷം ഞാൻ ഒരുപാട് ദിവസത്തേക്ക് അരച്ച് വെക്കാറില്ല. ആകെ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് അരക്കുള്ളൂ. ചിലപ്പോൾ അരിയുടെ പിന്നെ വേനൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഡ്ഡലി മാവ് ഇങ്ങോട്ട് പുളിക്കൂലേ, അപ്പോൾ പിന്നെ അങ്ങനെയുള്ള പ്രശ്നം. ഇപ്പം മോരും പുളിക്കണില്ല, ഇഡ്ഡലി മാവും പുളിക്കണില്ല. പക്ഷെ സുഖമാണ് ഇങ്ങനെ എടുക്കാം. ദോശയിലും ചപ്പാത്തിക്കൊക്കെ തേക്കാൻ സുഖാവും.
ഇത് വാങ്ങിയതിന് ശേഷം ഞങ്ങൾ ദോശയും ചപ്പാത്തിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇത് ഇഡ്ഡലി ചെമ്പ് ആദ്യം ഇതേപോലത്തെ ഇഡ്ഡലി ചെമ്പ് തന്നെ എനിക്കുണ്ടായിരുന്നത്. അങ്ങനെ അതിൻ്റെ ഈ വാക്ക് പ്ലേറ്റിൻ്റെ, പ്ലേറ്റ് അല്ല, ഈ അടപ്പിൻ്റെ ഈ വാക്ക് ഇങ്ങനെ പൊട്ടി. അപ്പം ഞാനത് ഒഴിവാക്കി. എന്നിട്ട് ഇത് വേറെ വാങ്ങിയതാ. എന്നിട്ട് ഇത് എന്താ സംഭവം എന്നറിയോ, ഈ തിരി ഇങ്ങോട്ട് ഇതാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എയർ കുടുങ്ങിയിട്ട് അടപ്പ് തന്നെ തുറക്കും. അപ്പോൾ സിമ്മിലാക്കിയിട്ട് തന്നെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും ഞാൻ സിമ്മിലാക്കിയിട്ടാണ് വെക്കുക. വേഗം ഇഡ്ഡലി ആവട്ടെ എന്ന് വെക്കാൻ പറ്റില്ല. അപ്പോഴേക്ക് അത് എയർ ഇതായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറക്കും. അപ്പോൾ ഇഡ്ഡലി വേവില്ലല്ലോ. അപ്പം അതിനുശേഷം ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുകയാണെങ്കിൽ സിമ്മിലാക്കിയിട്ടാണ് വെക്കുക. അപ്പോൾ ഇഡ്ഡലി ആയി. പിന്നെ ഇതാ സോയാബീനും ആയിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് നാളികേരപ്പാൽ ഒഴിക്കുകയാണ് അതിലേക്ക്. കൊഴുപ്പിന് വേണ്ടി നാളികേരപ്പാൽ ഒഴിക്കുക. അപ്പോൾ ഇന്ന് രാവിലത്തെ ഞങ്ങളുടെ ഇഡ്ഡലിയും സോയാബീൻ കറിയും. എന്താ ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ ചോറ്, ഇന്നലത്തെ കൂട്ടാൻ, ഇനി ഉപ്പേരിയൊന്നും ഉണ്ടായി. ഇന്നും ഞങ്ങൾക്ക് നന്ദേട്ടനും എനിക്കും കൂടി പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ചിലപ്പോൾ നേരം വൈകും. അപ്പോൾ ഇന്നൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്, സോയാബീൻ കറി, ഇഡ്ഡലി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ, ചെറിയ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ചെറിയ വിശേഷങ്ങളായിട്ട് നാളെയും വരും. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ശരി, ചെറിയ വിശേഷങ്ങളായിട്ട് ഞാൻ നാളെയും വരും. ശരി, അപ്പോൾ.